ജിസിനും ആര്യനും എതിരെ അനുമോൾ ഉന്നയിച്ച ആരോപണമാണ് ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയായത്. അതിനു മുൻപ് ഈ ചാനൽ കാണുന്നവരൊന്ന് സബും ലൈക്കും ചെയ്യണേ. ഇപ്പോൾ ഇത് പുറത്തു വരാൻ കാരണം പ്രവീണും ആര്യനും തമ്മിൽ ഒരു വഴക്കുണ്ടാവുമ്പോൾ വൈൽഡ് കാർഡായിട്ട് വന്നുള്ള പ്രവീൺ പറയുന്നുണ്ട് ആര്യനോട്, നിങ്ങളിവിടെ എന്ത് കണ്ടന്റാണ് ബിഗ് ബോസിന് കൊടുക്കുന്നത്, നിങ്ങൾ പുതപ്പിനടിയിൽ, അതായത് ജിസേലും ആര്യനും തമ്മിൽ പുതപ്പിനടിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കറിയാമെന്ന്. പിന്നീട് ഇത് ജിഷിനും മസ്താനിയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിലുള്ളവർക്ക് മനസ്സിലായത് ഇതൊരു കണ്ടന്റായിട്ട് പുറത്ത് ചർച്ചാ വിഷയമാകുന്നുണ്ട് എന്ന്. പിന്നീട് ആര്യനും അനുമോളും തമ്മിലൊരു വഴക്ക് നടക്കുകയും ആര്യൻ അനുമോളെ വല്ലാതെ ട്രിഗർ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഒരു വെടി പൊട്ടിക്കുന്ന പോലെ അനുമോൾ ഇത് ആര്യന് നേരെ പറയുകയാണ്, നിങ്ങൾ ബെഡിനടിയിൽ പുതപ്പിനടിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന്. അത് വല്ലാത്തൊരു പൊട്ടിത്തെറിയാണ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കിയത്. പിന്നീട് അനുമോൾ പറഞ്ഞു പുതപ്പിനടിയിൽ കിസ് ചെയ്യുന്നത് കണ്ടു എന്ന്. ജിഷിനും മസ്താനിയും അവരെന്താണ് പുറത്ത് കണ്ടതെന്ന് ഡെമോയൊക്കെ കാണിക്കുന്നുണ്ട്. ആര്യൻ പറയുന്നത് അനുമോൾ പ്രപ്പോസ് ചെയ്തിരുന്നു ആര്യനോട്, പക്ഷേ അത് നടക്കാതിരുന്നപ്പോഴാണ് ഇങ്ങനെയൊരു ആരോപണം പറയുന്നത് എന്നാണ്. അനുമോൾക്ക് ആര്യനുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പോ ലവ് ട്രാക്കോ ഉള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ജിസേലും ആര്യനും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പോ ലവ് ട്രാക്കോ ഉണ്ടാവുന്നത് അനുമോൾക്ക് ഇഷ്ടമുള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം അനുമോൾക്ക് കൂടുതൽ കണ്ടൻറ്റ് കിട്ടാതാവുകയും ജിസേലിനും ആര്യനും കൂടുതൽ കണ്ടൻറ്റ് കിട്ടുമോ എന്ന ഭയവുമാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ അനുമോൾ എതിർക്കാൻ കാരണം. ജിസേലിനും ആര്യനും ഇതൊന്നും ഒരു വലിയ പ്രശ്നമുള്ളതായിട്ടേ തോന്നുന്നില്ല. അവർ ഹിന്ദി ബിഗ് ബോസ് രീതിയിലേക്ക് കണ്ടൻറ്റ് കൊടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് തോന്നിയത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇന്നത്തെ കാലത്ത് തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുന്നതാണ് ശരി. അഡൾട്ടായിട്ടുള്ളവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അത് കാണിക്കണോ ബിഗ് ബോസ് ഹൗസിൽ എന്നുള്ളത് ബിഗ് ബോസിൻ്റേതായ തീരുമാനമാണ്. മോഹൻലാൽ വന്നിട്ട് ആ ക്ലിപ്പിംഗ് കാണിക്കുകയോ കാണിക്കാതിരിക്കുകയോ ഉണ്ടെങ്കിൽ കാണിക്കാതിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാം. അങ്ങനെ ഒരു കാര്യമില്ലെങ്കിൽ അത് അനുവിന് നെഗറ്റീവായിട്ട് വരാനാണ് സാധ്യത. ശരിക്കും ജിസേലും ആര്യനും അനുമോളും കണ്ടൻറ്റിന് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളവർക്ക് ഫ്രണ്ട്സ് ആവുകയോ പ്രേമിക്കുകയോ ഒക്കെ ചെയ്യാം. അത് അവരുടേതായിട്ടുള്ള തോട്ടാണ്. അതുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ ക്ലിപ്പിംഗ് ഉണ്ടോ, അതിൻ്റെ ശരിയായിട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാം. അത് നടന്നിട്ടില്ല എങ്കിൽ അത് അനുമോൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരാനാണ് സാധ്യത. മോഹൻലാൽ വരുമ്പം അവസാനം വീക്കെൻഡിൽ മാത്രമേ നമ്മൾക്കിതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുകയുള്ളൂ.